ഓർക്കാട്ടേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം തേടി റവല്യൂഷണറി മഹിളാ ഫെഡറേഷൻ നേതൃത്വത്തിൽ നാളെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം തേടി റവല്യൂഷണറി മഹിളാ ഫെഡറേഷൻ നേതൃത്വത്തിൽ നാളെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1988-ൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി ഉയർത്തിയെങ്കിലും ഇക്കാലം വരെ ഇതനുസരിച്ച് വേണ്ട ചികിത്സാ സൗകര്യങ്ങളൊന്നും ഇവിടെയില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രൈമറി ഹെൽത്ത് സെന്ററായിരുന്ന ഘട്ടത്തിൽ ഒപിക്ക് പുറമെ കിടത്തി ചികിത്സയും എക്സ്റേ, ലാബ് സൗകര്യങ്ങളും പ്രസവം ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സൗകര്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 5 മണിക്ക് പൂട്ടുന്ന അങ്ങേയറ്റം ദയനീയാവസ്ഥയിലാണ് ഹെൽത്ത് സെന്ററെന്നും നൂറുകണക്കിന് രോഗികൾ ആവശ്യ മരുന്നുകൾ പോലും കിട്ടാത്ത അവസ്ഥയിലാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ അഭാവവും സ്റ്റാഫ് പാറ്റേൺ പൂർത്തിയാവാത്തതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളും ആശുപത്രി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികളും സർക്കാരും നോക്കുകുത്തികളായി നിൽക്കുന്ന സാഹചര്യത്തിൽ ആശുപത്രിയുടെ ദയനീയാവസ്ഥ കണക്കിലെടുത്താണ് ശക്തമായ തുടർ പ്രക്ഷോഭത്തിന് റവല്യൂഷണറി മഹിളാ ഫെഡറേഷൻ മുൻകൈയെടുക്കുന്നതെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
1988-ൽ ഇത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായി ഉയർത്തപ്പെട്ടു. എന്നാൽ ഈ ഹോസ്പിറ്റലിനെ പറ്റി പറയുമ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൻ്റെ യാതൊരുവിധ സൗകര്യങ്ങളും ഇവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററിൻ്റെ സൗകര്യം പോലും ഇവിടെ ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ഇത് പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരിക്കുന്ന അവസരത്തിൽ ഇവിടെ കിടത്തി ചികിത്സയുണ്ടായിരുന്നു, പ്രസവമുണ്ടായിരുന്നു, അതേപോലെ എക്സ്റേ യൂണിറ്റ്, അതുപോലെ ഒട്ടനവധി സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇതൊന്നും ഇല്ല എന്ന് മാത്രമല്ല, ഒരുപാട് ബിൽഡിംഗ് കെട്ടിടങ്ങൾ, വലിയ ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിടുന്നുണ്ട്. ഇതൊന്നും സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് ഗുണകരമായി വരുന്നില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരുന്നുകൾക്ക് പോലും ക്ഷാമം ഇവിടെ നേരിടുകയാണ്. അസുഖബാധിതരായി വരുമ്പോൾ പുറത്തുള്ള സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളിലേക്ക് മരുന്നിനായി പോകേണ്ട ഗതികേട് വരികയാണ്. പോരാതെ ഡോക്ടേഴ്സ് ഇപ്പോൾ ഏകദേശം പിന്നെ ഒരു 4 പെർമനൻ്റ് ഡോക്ടർമാരും 2 താൽക്കാലിക ഡോക്ടർമാരുമുണ്ട്. എന്നാൽ സ്റ്റാഫിൻ്റെ മറ്റ് നഴ്സിംഗ് സ്റ്റാഫ്, മറ്റ് സ്റ്റാഫുകളുടെ കാര്യത്തിൽ വളരെ ദയനീയമാണ് ഈ ഹോസ്പിറ്റലിൻ്റെ കാര്യം. ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് നമുക്ക് പൊതു സമൂഹത്തിനോട് സംബോധന ചെയ്യാനുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ പ്രക്ഷോഭങ്ങളായും സമരങ്ങളായും ഒക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെ അധികാരികൾ ഇതൊന്നും ചെവിക്കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പിന്നെ യാതൊരു പ്രാധാന്യവും സാധാരണക്കാരന്റെ ജീവിതത്തിനും അവന്റെ ചികിത്സാ സൗകര്യങ്ങൾക്കും യാതൊരു പ്രാധാന്യവും നൽകാത്ത വിധത്തിലാണ് പോകുന്നത്.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.